നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ വാർത്ത ഒഫീഷ്യലായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, João Palhinha Tottenham ഹോട്ട്സ്പറിലേക്ക് എത്തിയിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോയാൽ ലോൺ ഡീലിലാണ് Tottenham ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. ബയണിൽ നിന്ന് ലോണിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു ബൈയിങ് ക്ലോസ് ഉണ്ട്, പക്ഷെ അത് മാൻഡേറ്ററി അല്ല. മുപ്പത് മില്യൺ യൂറോയുടെ ബൈ ക്ലോസ് ആണുള്ളത്. ഇപ്പോൾ ഈ ലോൺ സമയത്ത് താരത്തിൻ്റെ സാലറി പൂർണ്ണമായിട്ടും Tottenham Hotspur കവർ ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു ഡീല് എത്തിയിരിക്കുന്നത്. വിശദമായിട്ട് നമ്മൾ ടോട്ടനാമിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോയാൽ, "We are delighted to announce the signing of João Palhinha on loan from Bayern" എന്നാണ് അവർ കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ മുപ്പതുകാരനായിട്ടുള്ള താരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്കാണ് ലോണിൽ വരുന്നത്, with an option to make the move permanent next summer എന്നുകൂടി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയറിനെ കുറിച്ച് വിശദീകരിക്കുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് Premier League ഇലേക്ക് എത്തിയതെന്നും ഫുള്ളാമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയതെന്നും എന്നുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ആ സീസണിൽ അവിടെ ഫുള്ളാമിൻ്റെ പ്ലെയർ ഓഫ് the season പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. രണ്ട് സീസൺ അവിടെ കളിച്ചിട്ട് എഴുപത്തൊമ്പത് അപ്പിയറൻസുകളാണ് വെസ്റ്റ് ലണ്ടൻ സൈഡിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എട്ട് ഗോളുകൾ അടിക്കുകയുണ്ടായി. അതുപോലെ തന്നെ Premier League ഇൽ മറ്റേതൊരു താരം നേടിയ ടാക്കിളുകളെക്കാളും കൂടുതൽ ടാക്കിളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് സെപ്പറേറ്റ് തന്നെ ഇപ്പോൾ Tottenham ഇടുന്നു, വാരിയർ എന്ന് പറഞ്ഞുകൊണ്ട്. "João Palhinha made three hundred tackles in Premier League between two thousand twenty two twenty four." നൂറ്റി ഒമ്പത് ടാക്കിളുകളെങ്കിലും മറ്റേതൊരു താരത്തെക്കാളും കൂടുതൽ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പോൾ Tottenham Hotspur ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം എഫ് സി Bayern മ്യൂണിക്കിലേക്ക് ചേക്കേറുകയുണ്ടായി. Portugal ഇന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്റർനാഷണലി അദ്ദേഹം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ അദ്ദേഹം ഡെബ്യൂ നടത്തി. മുപ്പത്തിനാല് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചു. യുവേഫ യൂറോ ട്വൻറ്റി ട്വൻറ്റിയിലും ട്വൻറ്റി ട്വൻറ്റി ഫോറിലും അദ്ദേഹം കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യുവേഫ നേഷൻസ് ലീഗ് ട്രോഫി പോയി ജൂണിൽ നേടിയ പോർച്ചുഗീസ് ടീമിൻ്റെ ഭാഗവുമായിരുന്നു. അങ്ങനെ മികച്ചൊരു താരത്തെ തങ്ങൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന് അഭിമാനത്തോടു കൂടി അനൗൺസ് ചെയ്യുന്നു Tottenham Hotspur. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.